നമസ്കാരം. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനംതിട്ട കോന്നി വകയാർ മ്ലാന്തടത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മതിലിടിച്ചു. വിദ്യാർത്ഥിക്ക് പരിക്ക്. രണ്ട് വീടുകളുടെ മതിലാണ് തകർന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇന്ന് രാവിലെ 10:15 അപകടമുണ്ടായത്. കനത്ത മഴയെ തുടർന്ന് റോഡ് തെന്നിക്കിടക്കുകയായിരുന്നു. ബ്രേക്ക് പിടിച്ചുവെങ്കിലും നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് മതിൽ തകർത്ത് മറ്റൊരു മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ഈ റോഡിൽ കുറെ കാലമായി അപകടങ്ങൾ പതിവാണ്. വേഗത്തിലെത്തിയ ബസ് നിയന്ത്രണം വിട്ട് ആദ്യം ഒരു വീടിന്റെ മതിൽ തകർക്കുകയും പിന്നീട് മറുവശത്തെ മറ്റൊരു വീടിന്റെ മതിൽ ഇടിച്ചു നിൽക്കുകയുമായിരുന്നു. സംഭവം നടക്കുമ്പോൾ 10 യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന വിദ്യാർത്ഥിക്കാണ് കൈക്ക് ഒടിവ് സംഭവിച്ചത്. വിദ്യാർത്ഥിയെ കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് കോന്നി മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ബസ്സിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ചെറുതും വലുതുമായ പരിക്കുകളുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. അപകടം നടക്കുമ്പോൾ വാഹനങ്ങൾ ഒന്നും തന്നെ സമീപത്തുണ്ടായില്ല എന്നത് വളരെ ആശ്വാസകരമാണ്. വളരെയേറെ തിരക്കേറിയ ഒരു റോഡാണിത്. ബസ് അമിതവേഗത്തിൽ ആയിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ശക്തിയേറിയ മഴ പത്തനംതിട്ട ജില്ലയിൽ തുടരുന്നതിനാൽ റോഡിൽ അപകടമുണ്ടാകാൻ സാധ്യത ഏറെയാണ്. തന്മൂലം വാഹന യാത്രക്കാർ ശ്രദ്ധയോടെ വാഹനം ഓടിക്കേണ്ടതാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
പ്ലസ് 2 കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ 50 വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private ITI, Mallappally, Mallappally West PO, Pathanamthitta District.